സി സി മുകുന്ദൻ എം എൽ എയുടെ സഹപ്രവർത്തകനൊരു വീട് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മണപ്പുറം ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന വീട് കൈമാറി. കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ കൗൺസിൽ അംഗവും നാട്ടിക മണ്ഡലം സെക്രട്ടറിയുമായിരുന്ന പരേതനായ ശശി കടവിലിന്റെ കുടുംബത്തിനാണ് സ്നേഹഭവനം നിർമ്മിച്ചു നൽകിയത്. C C Mukundan M L A, ജില്ലാ പഞ്ചായത്ത് president V S Prince, Manappuram foundation managing trustee V P Nandakumar എന്നിവർ ചേർന്ന് താക്കോൽ കൈമാറി. മണപ്പുറം C E O George D Das, C S R head Shilpa Treesa Sebastian, P K Subhash Chandran, M Swarnalatha എന്നിവർ സന്നിഹിതരായിരുന്നു.
പ്രിൻസ് അടക്കം ഞങ്ങൾ ഒരുമിച്ച് ക- ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് വളരെയേറെ ത്യാഗോജ്വലമായി പങ്കുവഹിക്കുകയും പ്രവർത്തനം നടത്തിയ ഒരു സഖാവാണ്. പലപ്പോഴും അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടും ദുരിതവും ഇടയ്ക്ക് ഈ പറഞ്ഞ വീടില്ലെങ്കിലും അനുഭവിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് നമുക്ക് ശശിയേട്ടൻ എന്താണ് ചെയ്യാൻ കഴിയുക എന്നിങ്ങനെ മനസ്സിൽ തോന്നാറുണ്ട്. പാർട്ടിയൊക്കെ ഉണ്ട്, പ്രസ്ഥാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആരെക്കൊണ്ടാണ് ഒരു സഹായം ചെയ്തു കൊടുക്കുക അങ്ങനെ അന്വേഷിക്കുന്ന സമയത്താണ് ശശിയേട്ടന് പെട്ടെന്നൊരു മരണം സംഭവിക്കുകയും ആ കുടുംബത്തിന്റെ അനാഥമായിട്ടുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ തന്നെ അതിനെ സംരക്ഷിക്കാൻ ആവശ്യമായ രീതിയിലുള്ള എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക എന്ന് പരിശോധിക്കാണ്ടായി. പാർട്ടി ചില കാര്യങ്ങൾ വെച്ച് ഒരു വലിയ ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു കുടുംബത്തിന്. ഈ സ്ഥലത്തിന് വലിയ കടബാധ്യത ഉണ്ടായിരുന്നു. പാർട്ടി ആണെങ്കിൽ അത് സംഭരിച്ച് കുറച്ച് പൈസ ഒക്കെ സംഭരിച്ച് കടബാധ്യത ഒക്കെ തീർത്തു. തീർത്തെങ്കിലും ഇതിന്റെ അകത്തൊരു വലിയ ഈ ഈ സ്ഥലം എന്ന് പറയുമ്പോൾ കുറേ അവർ ചേട്ടനിമാർക്ക് ബാധ്യതയായിട്ട് വന്ന് എടുക്കുന്ന ഒരുപാട് വിഷയം അതൊക്കെ പരിഹരിക്കാൻ കുറച്ച് സമയം എടുക്കണ്ടായി. ആ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് സമയം കിട്ടിയപ്പോഴാണ് ഒരു ചെറിയ ആ, അനുഭവം നമ്മുടെ മനസ്സിൽ വെച്ചാൽ നന്ദേട്ടൻ മണപ്പുറം പ്രദേശം കുറേ ആൾക്കാർക്ക് ധനസഹായം കൊടുക്കണമെന്നിങ്ങനെ പറയണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചില കാര്യങ്ങളിലേക്ക് നന്ദേട്ടന്റെ ഇടപെടൽ നമ്മൾ കണ്ടപ്പോൾ നമുക്ക് പ്ര- നമ്മുടെ മനസ്സിൽ കടന്നു. എന്തായാലും നന്ദേട്ടനെ സമീപിക്കാം, മണപ്പുറത്തെ സമീപിക്കാം എന്നാണ് മനസ്സിൽ കടന്നത്. അതിന്റെ.